നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Rahul Mamkootathilനെതിരായ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് AKG സെന്ററും മുഖ്യമന്ത്രിയുടെ ഓഫീസും. രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിക്കാതിരിക്കാൻ ജില്ലാ കോടതിയിൽ കരുക്കൾ നീക്കുന്നതും സഖാക്കളാണ്. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘവും ജില്ലാ കോടതിയിലെ സർക്കാർ പ്രോസിക്യൂട്ടറും അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത സമ്മർദ്ദമാണ്. രാഹുൽ ഒളിവിൽ കഴിയുന്ന സ്ഥലത്തിന്റെ വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചനകൾ. എന്നാൽ മുൻകൂർ ജാമ്യത്തിന്റെ റിസൾട്ട് അറിഞ്ഞ ശേഷം മതി അറസ്റ്റ് എന്നാണ് പോലീസ് ഉന്നതരുടെ മനസ്സിലിരിപ്പ്. ഒരു കാരണവശാലും രാഹുലിനെ താരമാക്കരുത് എന്ന നിർദ്ദേശം AKG സെന്ററും CM ഓഫീസും നൽകിയിട്ടുണ്ട്. പോലീസ് മേധാവിക്കാണ് നിർദ്ദേശം നൽകിയത്. കേസിലെ ഇര CPM സംരക്ഷണത്തിലാണെന്നാണ് റിപ്പോർട്ട്. രാഹുൽ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയതിന് പിന്നാലെയാണ് ജില്ലാ കോടതിയിലെ പ്രോസിക്യൂട്ടർമാർ അരയും തലയും മുറുക്കി രംഗത്തെത്തിയത്. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ rahul mamkootathil പറയുന്നത് പരാതി നൽകിയ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ടെന്നാണ്. എന്നാൽ പീഡന ആരോപണം രാഹുൽ നിഷേധിക്കുകയാണ്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഹർജിയിൽ പറയുന്നു. കൂടാതെ യുവതിയുടെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നും അന്വേഷണവുമായി സഹകരിക്കും, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് എന്നും ഹർജിയിൽ പറയുന്നു. കൂടാതെ പോലീസിന്റെ അതിവേഗ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നും രാഹുലിന്റെ ഹർജിയിലുണ്ട്. കേസ് പ്രത്യേക സംഘമാണ് അന്വേഷിക്കുക. Thiruvananthapuram city police commissioner Thomson Jose അന്വേഷണത്തിന് നേതൃത്വം നൽകും. DCPയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഉൾപ്പെടുന്നതാകും സംഘം. തിരുവനന്തപുരം റൂറൽ മേഖലയിലാണ് FIR register ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ പരിധിയിലുള്ള നേമം സ്റ്റേഷൻ പരിധിയിലാണ് കുറ്റകൃത്യം നടന്നത് എന്നുള്ളത് കൊണ്ടാണ് നേമം സ്റ്റേഷനിലേക്ക് FIR കൈമാറിയിരിക്കുന്നത്. നേമം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ ആരൊക്കെയെന്ന കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരിക്കും ഉത്തരവ് പുറത്തിറക്കുക. Rahul Mamkootathil MLAക്കെതിരായ ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. നെയ്യാറ്റിൻകര കോടതിയിലാണ് വനിതാ മജിസ്ട്രേറ്റ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. പോലീസിനൊപ്പമാണ് യുവതി കോടതിയിൽ എത്തിയത്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വലിയമല പോലീസ് കേസെടുത്ത് നേമം പോലീസിന് കൈമാറിയിരുന്നു. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ച് 2 തവണയും പാലക്കാട്ടെത്തിച്ചും ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴിയിൽ പറയുന്നത്. എത്രയും പെട്ടെന്ന് രാഹുലിന്റെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്.
DCPയും അസിസ്റ്റന്റ് കമ്മീഷണറും സംഘത്തിലുണ്ട്. ഒളിവിലുള്ള രാഹുൽ രാജ്യം വിടാതിരിക്കാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കി. 10 വർഷം മുൻപ് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. BNS 64, 89, 115, 359 വകുപ്പുകളും IT നിയമത്തിലെ 66C അടക്കമുള്ള വകുപ്പുമാണ് ചുമത്തിയിരിക്കുന്നത്. BNS 64 പ്രകാരം ബലാത്സംഗത്തിന് കുറഞ്ഞത് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാം. വാറന്റ് കൂടാതെ പോലീസിന് പ്രതിയെ അറസ്റ്റ് ചെയ്യാനും കഴിയും. സ്ത്രീയുടെ അനുമതിയില്ലാതെ നിർബന്ധിത ഗർഭചിത്രം നടത്തുന്നതിന് എതിരെയുള്ളതാണ് BNS 89-ാം വകുപ്പ്. ഇതിനും 10 വർഷം മുതൽ ജീവപര്യന്തം വരെയാണ് തടവ് ശിക്ഷ. rahul mamkootathil നിർബന്ധിച്ച് അശാസ്ത്രീയമായ രീതിയിൽ ഗുളിക നൽകി ഗർഭചിത്രം നടത്തിച്ചുവെന്നാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. BNS 115 പ്രകാരം മനഃപൂർവ്വമായ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്ന 1 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പും ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കുന്നതിന് 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന BNS 351 വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ചാറ്റുകളും ഡിജിറ്റൽ തെളിവുകളും ഉള്ളതിനാൽ IT നിയമത്തിലെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വ്യക്തിയുടെ ഡിജിറ്റൽ കാര്യങ്ങൾ വഞ്ചനാപരമായി ഉപയോഗിക്കുന്നതിന് എതിരെയുള്ള IT നിയമത്തിലെ 66C വകുപ്പ് പ്രകാരം 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വലിയമല പോലീസ് കേസെടുത്ത് നേമം സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. മൂന്നിടത്തും വെച്ച് കുറ്റകൃത്യം നടത്തുന്നുവെന്ന നിഗമനത്തിലാണ് പോലീസ്. ആദ്യ പീഡനം മാർച്ചിലായിരുന്നു. 2 തവണ തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിലും 1 തവണ പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലും യുവതിയെ പീഡിപ്പിച്ചു. മെയ് 30-ന് ഭ്രൂണഹത്യയ്ക്കുള്ള മരുന്ന് നൽകി. മരുന്ന് കൈമാറിയത് രാഹുലിന്റെ സുഹൃത്ത് ജോബിയാണ്. കാറിൽ വെച്ചാണ് മരുന്ന് കഴിപ്പിച്ചത്. മരുന്ന് കഴിച്ചെന്ന് രാഹുൽ വീഡിയോ കോളിലൂടെ ഉറപ്പുവരുത്തി. പീഡനത്തിന് ശേഷം നഗ്നത ദൃശ്യം പകർത്തി യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്ന വിവരവും FIR-ൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ തന്നെ പോലീസ് സംശയിക്കുന്നുണ്ടായിരുന്നു. പോലീസ് സംഘം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിരവധിയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പോലീസിലെ മേലുദ്യോഗസ്ഥരോട് മാത്രമല്ല റിപ്പോർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ അന്വേഷണ സംഘത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് ചില ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരെ സമീപിച്ചു കഴിഞ്ഞു. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു പതനമാണ് rahul mamkootathil എന്ന രാഷ്ട്രീയ നേതാവ് ഏറ്റുവാങ്ങിയത്. ലൈംഗിക ആരോപണത്തിൽ ആടിയുലഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിക്കേൽക്കാതെ രക്ഷപ്പെടാതെ വഴിയൊരുക്കിയെങ്കിലും കൊടുങ്കാറ്റിൽ തകർന്നുപോയി. വളരെ പെട്ടെന്ന് വളർന്നു വന്ന നേതാവായിരുന്നു Rahul Mamkootathil. KSU, NSU, Youth Congress general secretary എന്നീ വഴികളിലൂടെ വന്ന രാഹുൽ ചാനൽ ചർച്ചകളിലൂടെയാണ് ശ്രദ്ധേയനായത്. സോഷ്യൽ മീഡിയയിലൂടെ PR വർക്കുകൾ കൂടി നടത്തി വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയനായി മാറിയെന്ന ആക്ഷേപവും രാഹുലിനുണ്ട്. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരിക്കെ ചാനൽ ചർച്ചകൾ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. ശക്തമായ ഭാഷയും ആരെയും നേരിടാനുള്ള ധൈര്യവും ഇതെല്ലാം മതിയായിരുന്നു രാഹുലിന് അവസരങ്ങൾ ഒഴുകിയെത്താൻ. യൂത്ത് കോൺഗ്രസിന് ശക്തമായൊരു നേതൃത്വമുണ്ടെന്ന വിശ്വാസം പൊതുജനങ്ങൾക്കിടയിൽ പോലും ഉണ്ടാക്കിയെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനും മുൻ സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിലിനും കഴിഞ്ഞു. ഏറെക്കാലത്തിന് ശേഷം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷത്തിന്റെ പിന്തുണയും എല്ലാവിധ സഹായവും രാഹുൽ മാങ്കൂട്ടത്തിനായി ആയിരുന്നു ഉണ്ടായിരുന്നത്. വാശിയേറിയ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ രാഹുൽ പക്ഷം വിജയിച്ചു. വ്യാജ തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയാൽ ജയിച്ചെന്ന ആരോപണവും ഉയർത്തിയത് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളായിരുന്നു. എന്നാൽ അതൊന്നും രാഹുലിനെ ബാധിച്ചതേയില്ല. രാഹുൽ ഏറെ ശക്തനായി സർക്കാരിനെയും നിരന്തരമായി വിമർശിക്കാനും മുഖ്യമന്ത്രിക്കെതിരെ പറയുവാനും വിമർശനം അഴിച്ചുവിടാനും രാഹുൽ ശക്തനായിരുന്നു. സർക്കാർ വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ അർദ്ധരാത്രിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്യപ്പെട്ടതും രാഹുലിന് പോരാളിയുടെ പ്രതിച്ഛായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മതിയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് MLA ആയിരുന്നു ഷാഫി പറമ്പിൽ. KK ശൈലജയെ നേരിട്ടുള്ള ദൗത്യവുമായി വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ തന്നെ പാലക്കാട് ആരായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് തീരുമാനിക്കാമായിരുന്നു. K മുരളീധരനും ഈ ഡോക്ടർ P സരിനും തുടങ്ങി നിരവധി നേതാക്കൾ പാലക്കാട് പാർട്ടിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നിട്ടും ഷാഫി ഒറ്റപ്പേരിൽ സ്ഥാനാർത്ഥി പട്ടിക ഒതുക്കി. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റേതായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ എത്തിയപ്പോൾ പാർട്ടിയിൽ അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് നേതാവും കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കൺവീനറുമായിരുന്ന ഡോക്ടർ P Sarin കലാപവുമായി എത്തി. പാലക്കാട് സീറ്റിൽ തനിക്ക് മത്സരിക്കണമെന്ന ആവശ്യം നേതൃത്വത്തിന് മുന്നിൽ വെച്ചു. ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ എത്തുമ്പോൾ സരിന് സിവിൽ സർവീസ് ഉപേക്ഷിച്ചതിന്റെ ചില പരിഗണനകൾ ഉണ്ടായിരുന്നു. അവിടെ തോറ്റു. ഇതോടെ സുരക്ഷിതമായൊരു ഇടം അന്വേഷിക്കുകയായിരുന്നു ഡോക്ടർ സരിൻ. എന്നാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും ഷാഫിയുടെ പിൻഗാമി എന്ന നിലയിലും പാലക്കാട് പ്രഥമ പരിഗണന രാഹുലിന് തന്നെയായിരുന്നു എന്നതിൽ സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനായി നിലകൊണ്ടു. അങ്ങനെ എതിർപ്പുള്ളയാളെല്ലാം വെട്ടിമാറ്റി രാഹുൽ സീറ്റ് തരപ്പെടുത്തി. വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം തകർപ്പൻ വിജയം കൈവരിച്ചു. ഇതോടെ രാഹുൽ മാങ്കൂട്ടം വലിയ പ്രതീക്ഷയുള്ള കോൺഗ്രസ് നേതാവായി മാറുകയായിരുന്നു. എന്നാൽ റീൽസിൽ മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തനമെന്നും ഷാഫിയും രാഹുലും പ്രവർത്തകരിലേക്ക് ഇറങ്ങണമെന്നും ചില കോണുകളിൽ നിന്നും വിമർശനമുയർന്നു. കാസർഗോഡ് MP Rajmohan Unnithan പരസ്യമായി ഇവർക്കെതിരെ രംഗത്ത് വന്നു. യൂത്ത് കോൺഗ്രസ് യോഗങ്ങളിലും ഇത്തരം ആരോപണങ്ങൾ വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ PV അൻവറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതിൽ VD Satheesan അടക്കം നീരസമുണ്ടായി. പരസ്യമായി രാഹുലിനെ നേതൃത്വം തള്ളി. അപക്വമായ പ്രവർത്തനമാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നും പ്രതികരണം കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഉണ്ടായി. ഇതോടെയാണ് രാഹുലിന്റെ റേറ്റിംഗ് കുറഞ്ഞു തുടങ്ങിയത്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്ന് പല കോണുകളിൽ നിന്നും പ്രതികരണം ഉണ്ടായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളിൽ പലർക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒറ്റയാൻ ശൈലിയോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും അശ്ലീല വീഡിയോ ദൃശ്യങ്ങൾ, ഈ കൊടുക്കാൻ കഴിയുന്ന FIR, ഇതിനൊക്കെ തന്നെ rahul mamkootathil പെട്ടു എന്ന കാര്യത്തിൽ സംശയമല്ല. മാത്രമല്ല, ശബരിമല വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് അണയ്ക്കാനാണ് നിങ്ങൾ ശ്രമിച്ചതെങ്കിൽ അതും പെട്ടു എന്ന കാര്യത്തിലും സംശയം വേണ്ട.